ഡിയർ സ്റ്റുഡൻസ്, നമ്മൾ നെക്സ്റ്റ് നോക്കാനായി പോകുന്നത് സാമൂഹ്യശാസ്ത്രം, സോഷ്യൽ സയൻസുമായി റിലേറ്റ് ചെയ്യുന്ന ഡെഫിനേഷൻ ഡെഫിനിഷൻസ് ആണ്. അതിൽ ഫസ്റ്റ് ഡെഫിനിഷൻ, കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബത്തിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞത് ആരാണ്? ഓഗ്ബേൺ ആണ്. ഓഗ്ബേൺ ആണ് പറഞ്ഞത് കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹപൂർവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് കുടുംബത്തിൻ്റെ ധർമ്മം എന്ന് പറഞ്ഞു. അടുത്ത്, നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകുന്നില്ല, മനുഷ്യത്വമുള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത് എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. എന്താണ്? നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകുന്നില്ല, മനുഷ്യത്വമുള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത് എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. അടുത്ത്, വ്യക്തികൾ സമൂഹത്തിൻ്റെ സമ്പ്രദായങ്ങളുമായി പൊരുത്തപ്പെടാൻ പഠിക്കുന്ന പ്രക്രിയയാണ് സാമൂഹീകരണം എന്ന് പറഞ്ഞത് ഓഗ്ബേൺ ആണ്. എന്താണ്? വ്യക്തികൾ സമൂഹത്തിൻ്റെ സമ്പ്രദായങ്ങളുമായി പൊരുത്തപ്പെടാൻ പഠിക്കുന്ന പ്രക്രിയയാണ് സാമൂഹീകരണം എന്ന് പറഞ്ഞത് ഓഗ്ബേൺ ആണ്. ഓക്കെ. ചില ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ജനങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ് സമാജം എന്ന് പറഞ്ഞത് ബൊഗാർഡസ് ആണ്. ബൊഗാർഡസ് പറഞ്ഞ എന്താണ്? ചില ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി ജനങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നതാണ് സമാജം എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. ഓക്കെ. ഇനി വ്യക്തികളെ ഉൾക്കൊള്ളുന്ന വലിയ സംഘമാണ് സമൂഹം എന്ന് പറഞ്ഞത് ഗ്രീനാണ്. എന്താണ്? ഗ്രീനിൻ്റെ അഭിപ്രായത്തിൽ വ്യക്തികളെ ഉൾക്കൊള്ളുന്ന വലിയ സംഘമാണ് സമൂഹം എന്നാണ് അദ്ദേഹം അറി അഭിപ്രായപ്പെട്ടത്. അടുത്തൊരു ഡെഫിനിഷനാണ്, രണ്ടോ അതിലധികമോ ആൾക്കാർ ഒന്നിച്ചു കൂടുകയും പരസ്പര സ്വാധീനം ചെലുത്തുകയും ചെയ്യുമ്പോൾ അതിനെ ഒരു സാമൂഹ്യ സംഘം എന്ന് പറയുന്നു. എന്താണ്? രണ്ടോ അതിലധികമോ ആൾക്കാർ ഒന്നിച്ചു കൂടുകയും പരസ്പരം സ്വാധീനം ചെലുത്തുകയും ചെയ്യുമ്പോൾ അതിനെ ഒരു സാമൂഹിക സംഘം എന്ന് പറയുന്ന സാമൂഹിക സംഘം എന്ന് വിളിക്കുന്നു എന്നുള്ള അഭിപ്രായം പറഞ്ഞത് ആരാണ്? വില്യം ഓഗ്ബേൺ ആണ്. വില്യം ഓഗ്ബേൺ ആണ്. ഓക്കെ. അടുത്ത്, പരസ്പരം സഹകരിക്കുന്ന രണ്ടോ അതിലധികമോ വ്യക്തികളുടെ സംഘങ്ങളാണ് സാമൂഹിക സംഘങ്ങൾ എന്ന് പറഞ്ഞത് മേയർ നിംകോഫാണ്. എന്താണ്? മേയർ നിംകോഫാണ് പറഞ്ഞത്. പരസ്പരം സഹകരിക്കുന്ന രണ്ടോ അതിലധികമോ വ്യക്തികളുടെ സംഘങ്ങളാണ് സാമൂഹ്യ സംഘങ്ങൾ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഓക്കെ.